കിച്ചു, റീസെന്റ് കിച്ചു ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇന്റർവ്യൂവിന്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമന്റ് ഇട്ടായിരുന്നു. അത്
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ ഫ്ലവേഴ്സിന്റെ പേരാ പറഞ്ഞിരുന്നത്.
ആ
അപ്പൊ അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പൊ ഞാൻ അങ്ങനെ ഒരു കമന്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമന്റ് അല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമന്റാ.
അതെങ്ങനെയാ കിച്ചുവിന്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെന്റെ അക്കൗണ്ട് അല്ല, അത് വേറെ അക്കൗണ്ടാ. അത് അത് അവര് തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടാ ഇട്ടായിരിക്കണം, അവര് തന്നെ പിൻ ചെയ്തായിരുന്നു.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞ?
ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പൊ അവര് പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, അപ്പൊ അത് പിൻ ചെയ്യാവോന്ന് ചോദിച്ചു. അപ്പൊ അവര് ആ കമന്റ് അല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവര് തന്നെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, അതെടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ അല്ല, അപ്പൊ അത് കിച്ചു കിച്ചുവിന്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച.
അല്ലല്ല, എൻ്റെ അക്കൗണ്ട് അല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ട് അല്ല, എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ, അതിന്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
അപ്പൊ കിച്ചുവിന്റെ അക്കൗണ്ട് ഏതാ? കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണേന് എങ്ങാണ്ട് ഒമ്പതിനായിരം എങ്ങാണ്ട് ലൈക്കോ കമന്റ്സോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ട് അല്ലെന്ന്.
ഓ, അപ്പൊ അവര് വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യം ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ.
ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമാണ്, ഈ സുധി മരിച്ചതിന് ശേഷമുണ്ട് ഈ എല്ലാ സോഷ്യൽ മീഡിയ എല്ലാ ചാനലുകാരും ഉണ്ട് ഈ ആ കുടുംബത്തെ കൊണ്ട് ഈ മുതലെടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അതിൽ ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത് renu sudhi ഉണ്ട് ഈ ഒരുപാട് ആൽബത്തിൽ കൊണ്ടുവന്നാക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള വീഡിയോ എടുത്ത് ഭയങ്കരമായിട്ട് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുകയും അതിലൂടെ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ആ പയ്യനെ വെച്ചൊരു ഇൻ്റർവ്യൂ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കിച്ചു സുധിയെ വെച്ച്. സോ അതിനകത്തുണ്ടെങ്കിൽ ആ പയ്യനോട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആങ്കർ മനഃപൂർവ്വം ചോദിക്കുന്നതാണെന്ന് ചോദിച്ചാലല്ല, ഇതിന് പിന്നിൽ ഒരാളുണ്ട്, തീർച്ചയായിട്ടും അവരാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി കൊടുക്കുന്നത്, അതിനനുസരിച്ച് മാത്രമേ ചോദിക്കാൻ പറ്റൂ. സോ അവരുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഇതിനകത്തുണ്ടെങ്കിൽ അവർ ടി ആർ പി കൂട്ടാനും ആൾക്കാരുടെ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഭയങ്കര ആൾക്കാരുണ്ട് ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ കിച്ചു ഇപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതിന് ശേഷം ഇനി ആർക്കും ഞാനുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഒന്നുമില്ല, ഞാനുണ്ടെങ്കിൽ എനിക്കൊന്നൊരു ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയുണ്ടെങ്കിൽ അത് ചോദിക്കാം, ഞാൻ അതിനകത്ത് മറുപടി പറയുന്നതാണ്. അതല്ലാതെ ഇതിനകത്തുള്ള കാര്യങ്ങൾ ഞാൻ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരത് വളച്ചൊടിച്ച് വേറെ രീതിയിൽ കൊണ്ടുപോയി അവർക്ക് ലാഭം കിട്ടുന്ന രീതിയിലെ കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പം ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട് ഈ തൻ്റെ ചിലവുകൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സുകാരാണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യം കട്ട് ചെയ്ത് കളഞ്ഞെന്നുള്ളൊരു കാര്യമാണ്. ഇപ്പം അവിടുത്തെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം അത് കട്ടായി പോയത് അല്ലെങ്കിൽ അത് ഓഡിയോ നേരെ കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇരുന്നാൽ പോലും യഥാർത്ഥത്തിൽ അവരത് കട്ട് ചെയ്തിട്ടുള്ളത് കാര്യം തന്നെയാണ്.
സോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാർ അവരെ മുതലെടുക്കാൻ വേണ്ടിയായിരിക്കും ശ്രമിക്കുന്നത്. അത് ചെന്ന് ചാടാതെ ഇദ്ദേഹത്തുള്ള അവരുടെ സ്വന്തം കാര്യം നോക്കി പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കുഴപ്പവും വരത്തില്ല. അതല്ലാതെ ഇതേ കണക്ക് ഒരുപാട് പേര് വരും, അത് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു അല്ലെങ്കിൽ ഇൻ്റർവ്യൂ തരാമോ എന്ന് ചോദിച്ച് അങ്ങനെ ഇൻ്റർവ്യൂ വാങ്ങിച്ചതിന് ശേഷം കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് മാറ്റുകയും ആൾക്കാർക്ക് വേണ്ടി ഭയങ്കര ടി ആർ പി കൂട്ടാനും അല്ലെങ്കിൽ ആൾക്കാർ കാണാൻ വേണ്ടി വേണ്ടി ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്തിടുകയും ചെയ്യും. സോ ഈ സമയത്ത് കിച്ചു സുധി ചെയ്തത് നല്ലൊരു കാര്യമാണ്. ഇതിനകത്തുള്ള തീരുമാനം എടുത്താൽ അത് കറക്റ്റ് ജീവിതത്തിൽ നല്ലതായിരിക്കും.